ഹായ്, എല്ലാവർക്കും സാന്റാ മരിയ vlog ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഡെയിലി യൂസിന് പറ്റിയ കുറച്ച് Churidar മെറ്റീരിയലുകളാണ് കേട്ടോ. എല്ലാം ചീപ്പ് റേറ്റ് വരുന്നതാണ്. അതിലാദ്യം വരുന്നത് ഈ ഒരു പിങ്ക് ഷെയ്ഡാണ്. ഇതിൽ ഷോള് നമുക്ക് കാണാം. ഷോള് അറ്റം വർക്ക് ലോക്ക് ചെയ്താണ് വരുന്നത്. വർക്കൊന്നുമില്ല, സിമ്പിളായിട്ടുള്ളൊരു ഷോളാണ് കാണുന്നത്. പിന്നെ ഈ മെറ്റീരിയൽ ആണെങ്കിലും നോക്കുമ്പോൾ നമുക്കറിയാം നല്ല വർക്ക് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇതൊരു സിന്തറ്റിക് മെറ്റീരിയൽ കൊണ്ടാണ്, സിന്തറ്റിക് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിന് വില വരുന്നത് 375 രൂപയുള്ളൂ. ഇതിന്റെ തന്നെ വേറെ കളർ ഷെയ്ഡുകൾ ഒരു പിസ്ത ഗ്രീൻ വരുന്നുണ്ട്, പിന്നെ ഒരു ഓറഞ്ച് കൂടിയൊരു കളറ്, പിന്നെ നമ്മുടെ പീക്കോക്ക് ബ്ലൂവും വരുന്നുണ്ട്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ കളർ ഷെയ്ഡ് വന്നേക്കുന്ന ഒരു പിങ്ക് കളറാണ് കേട്ടോ. പിന്നെ ഇതാണേലും വില 525 ഉള്ളൂ. നല്ല വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇതിന് ഷോള് വന്നേക്കുന്നത് വർക്ക് ചെയ്ത നെറ്റാണ്. ഇത് ഡെയിലി യൂസിന് പറ്റുന്നതാണ്, നല്ല മെറ്റീരിയലാണ്, തുണിയാണെങ്കിലും നല്ലതാണ്. പിന്നെ ഇതിന്റെ കളർ ഷെയ്ഡ് വേറെ വന്നേക്കുന്നത് ഒരു പീച്ച് കളർ വന്നിട്ടുണ്ട്, ഒരു ലാവൻഡർ കൂടിയ ഒരു കളർ വന്നിട്ടുണ്ട്, പിന്നെ ഒരു പിസ്ത ഗ്രീനും ഒരു പീക്കോക്ക് ബ്ലൂവും വന്നിട്ടുണ്ട്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഈ മെറ്റീരിയലുകളെല്ലാം നമുക്ക് ഓൺലൈനിൽ അവൈലബിൾ ആണ്. ആവശ്യക്കാർക്ക് ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കമൻറ്റിൽ നമ്പർ കൊടുത്തേക്കാം. പിന്നെ ഡിസ്പ്ലേയിലും നമ്പർ ഉണ്ടായിരിക്കുന്നതാണ്.